സ്റ്റുഡൻസ്, അവരുടെ പാരൻസ് എല്ലാം ആ, വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്റെ നമസ്കാരം. ചെറിയൊരു വൈറൽ ഫീവർ അടിച്ചിരിക്കുകയാണ്. ആ, അതുകൊണ്ട് ഇച്ചിരി മൈൻഡൊക്കെ ഇത്തിരി ഔട്ടാണ്. ഞാൻ ആ, പൊതുവേ ഈ സ്കൂൾ കോളേജ് പരിപാടിയിൽ അധികം പോകാറില്ല. കാരണം ഒരു സ്ഥലത്ത് പോയി അടുത്ത സ്ഥലത്ത് പോയില്ലെങ്കിൽ എപ്പോഴും പരാതി വരാറുണ്ട്. പക്ഷെ ജൂഡ് എന്റെ വളരെ അടുത്ത കൂട്ടുകാരനാണ്. ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്ത് ആ, തുടങ്ങിയൊരു ബന്ധമാണ്. ഞങ്ങൾ ഓം ശാന്തി ഓശാന എന്നുള്ള പടം ചെയ്തു. ഞങ്ങൾ അടുത്ത പടം അടുത്ത വർഷം ആ, തുടങ്ങാനിരിക്കുന്നത്. അപ്പം കുറേ നാളത്തെ ഒരു സുഹൃത്ത് ബന്ധം ആ, ജൂഡായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നോ പറയാനായിട്ട് പറ്റിയില്ല. ആ, ഞാൻ വന്നപ്പോൾ ഇവിടെ ആ, കാണിച്ച വീഡിയോ ആ, അത് ഭയങ്കര നന്നായിരുന്നു. അവിടുത്തെ ടീച്ചേഴ്സ്, സ്റ്റുഡൻസ് എല്ലാവരും കൂടി ചേർന്ന് ചെയ്തതെന്നാണ് പറഞ്ഞത്. നല്ല എഡിറ്റിംഗ് ആയിരുന്നു, സെൻസിബിളായിട്ട് ചെയ്തു. യൂഷ്വലി വളരെ കോമൺ ആയിട്ടുള്ള കുറേ വീഡിയോ ഫോട്ടോ ഒക്കെ ഇടാറാണ് പതിവ്. പക്ഷേ ഇച്ചിരി ഹ്യൂമറസ് ആയിട്ട് ചെയ്തിരുന്നു. അത് രസമുണ്ട്. ആഹ് സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ അങ്ങനെ ആഹ് പഠിത്തത്തിന്റെ കാര്യത്തിൽ അത്ര ആഹ് മുന്നിലല്ലാത്ത ആളായിരുന്നു ഞാൻ. എനിക്ക് ഇതേപോലെ ഈ കൾച്ചറൽ പരിപാടികളാണ് കൂടുതൽ ഇഷ്ടം. ഈ റെക്രിയേഷൻ പരിപാടികൾ അല്ലെങ്കിൽ നമ്മുടെ ആനിവേഴ്സറി അല്ലെങ്കിൽ ഇതേപോലത്തെ ഇവൻറ്റ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവൻറ്റ്സിൽ ഭയങ്കരമായിട്ട് പങ്കെടുക്കുന്നതല്ല, പക്ഷേ ഇതിന്റെ ഒരു ഭാഗമായി നിൽക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറുണ്ട്, ഈ സ്കൂളും കോളേജെല്ലാം ആ, ഈ പഠിത്തവും മാർക്സും അല്ലെങ്കിൽ ഗ്രേഡും എല്ലാം വിട്ടിട്ട് കുട്ടികളുടെ ടാലൻസും അവരുടെ കഴിവുകൾ അല്ലെങ്കിൽ അവർക്ക് ആ, ആ, ഒരു എക്സ്പോഷർ കിട്ടുന്ന രീതിയിൽ ആ, സ്കൂളും കോളേജൊക്കെ കുറച്ചുകൂടി ആ, നന്നായി ചെയ്തിരുന്നെങ്കിൽ എന്നെപ്പോഴും ഞാൻ ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ ഇവിടെ വന്നപ്പോൾ അതെല്ലാം മാറി. ഇവിടെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആ, കുട്ടികളുടെ സ്കിൽസും അല്ലെങ്കിൽ അവരുടെ ടാലൻറ്റ് പുറത്തെടുക്കാൻ ഇവിടുത്തെ മാനേജ്മെന്റും ടീച്ചേഴ്സും ശ്രമിക്കുന്നുള്ള പോലെ തോന്നി. അതൊരു ആ, വളരെ നല്ല കാര്യമാണ്. മാത്രമല്ല ഇവിടെ ഇവിടെ ഞാൻ കണ്ട ഡാൻസ് എല്ലാം എന്താ പറയുക, ഒരു പ്രോപ്പർ വലിയൊരു സ്റ്റേജ് ഷോയിലൊക്കെ ഡാൻസ് നടക്കുന്ന പോലെയാണ്. ഭയങ്കര അടിപൊളിയായിട്ടാണ് പിള്ളേർ ഡാൻസ് കളിച്ചത്. അത് ചെറിയ പിള്ളേരായിക്കോട്ടെ, ആ, വലിയ പിള്ളേരായിക്കോട്ടെ, പക്ഷേ എല്ലാവരും അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ചു. അപ്പോൾ അത് പ്രത്യേക കൺഗ്രാറ്റുലേഷൻ എല്ലാവർക്കും. അപ്പൊ എനിക്ക് തോന്നുന്നു നല്ല മെൻറ്റേഴ്സും നല്ല ടീച്ചേഴ്സും ഉണ്ടാകുമ്പോഴാണ് കുട്ടികൾ ആ, നല്ല സ്കിൽഫുള്ളായിട്ട് മുമ്പോട്ട് പോവുക. അപ്പോൾ ടീച്ചേഴ്സ് എടുക്കുന്ന എഫേർട്ട് വളരെ വലുതാണ്. അതിന് ആ, ഒരു ബിഗ് കൺഗ്രാറ്റ്സ്. പിന്നെ എന്താ പറയുക, ക്രിസ്മസ് ടൈമാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു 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 ടൈമാണ് നമ്മുടെ ക്രിസ്മസും ന്യൂ ഇയറും. പിന്നെ പിള്ളേർക്കൊക്കെ വെക്കേഷനാണ്. അപ്പോൾ എവിടെയെങ്കിലും യാത്രയൊക്കെ പോകുന്നൊരു സമയമാണ്. അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസിന്റെയും ന്യൂ ഇയറിന്റെയും ആശംസകൾ നേരുന്നു. ആ, എല്ലാവർക്കും നല്ലൊരു പുതുവർഷമാവട്ടെ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാവരുടെയും ആ, ആഗ്രഹങ്ങളും എല്ലാ എല്ലാം ആ, സഫലമാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇവിടെ വിളിച്ചതിലും ഇവിടുത്തെ ആനിവേഴ്സറിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിലും ഒരുപാട് ഒരുപാട് ആ, സന്തോഷമുണ്ട്. So thank you so much.